അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ അവിടെ ഡ്രസ്സൊക്കെ എടുത്ത് മടക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രീതു അർജുൻ്റെ ബെഡിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻ ആയതിൻ്റെ വിശ്രമം തന്നെയാണ് നമ്മുടെ ശ്രീതുവിന് ആവശ്യം ഇപ്പോൾ. എന്താണെന്ന് വെച്ചാൽ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു നല്ല ക്യാപ്റ്റൻ ആവാൻ ശ്രീതുവിന് സാധിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളിലും തുറന്നടിച്ച് സംസാരിക്കാൻ, അതിപ്പോൾ അർജുനാണെങ്കിലും ശരി, തൻ്റെ ഫ്രണ്ടാണെങ്കിലും ശരി, എത്ര വലിയ ഫ്രണ്ടാണെങ്കിലും ശരി, തുറന്ന് അവരോട് പറയാൻ നമ്മുടെ ശ്രീതുവിന് കഴിഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നല്ലൊരു ക്യാപ്റ്റൻസി തന്നെയാണ് നമ്മൾ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിയിൽ കണ്ടതും. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ വരുമ്പോൾ ശ്രീതുവിന് അതിനുള്ള അംഗീകാരം ലഭിക്കുക തന്നെ ചെയ്യും. ഇതുവരെയുള്ള ക്യാപ്റ്റൻ വെച്ച് അർജുനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ബെറ്ററാണ് ശ്രീതു എന്ന് നമുക്ക് പറയാം. കാരണം ശ്രീതുവിനെ പലരും ഡമ്മിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയവരാണ്. അവരുടെയൊക്കെ മുമ്പിൽ നല്ലൊരു ക്യാപ്റ്റനായി കാണിച്ചു കൊടുക്കാനും നമ്മുടെ ശ്രീതുവിന് കഴിഞ്ഞിട്ടുണ്ട്. അർജുനും ശ്രീതുവും പരസ്പരം തുറന്നു പറഞ്ഞിട്ടുണ്ട് അവർ രണ്ടുപേരുമാണ് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന്. കാരണം കഴിഞ്ഞ ടാസ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുൻ്റെ കൂടെ ശ്രീതു വേണമെന്നാണ് ശ്രീതു പറഞ്ഞത്. ശ്രീതുവിൻ്റെ കൂടെ അർജുൻ വേണമെന്നാണ് ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നർ ആവുമ്പോൾ കൂടെ നിൽക്കാൻ ആര് വേണമെന്നുള്ള ചോദ്യത്തിനാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും അർജുനും ശ്രീതുവും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോ തന്നെയാണ്. നിങ്ങൾക്ക് ഇവരുടെ കോംബോയിനെ കുറിച്ച് എന്ത് തോന്നുന്നു അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.